ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് പതിനാറാം തീയതി എസക്കിയേൽ പ്രവചനം മുപ്പത്തിനാലാം അധ്യായം പതിനൊന്നാം വാക്യം അതുപോലെ തന്നെ പതിനാറാം വാക്യം നമ്മളൊന്ന് കാണുകയാണ്. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഇതാ ഞാൻ തന്നെ എൻ്റെ ആടുകളെ അന്വേഷിച്ച് കണ്ടുപിടിക്കും. വീണ്ടും പതിനാറാം വാക്യത്തിൽ ഇങ്ങനെ കാണുകയാണ്, നഷ്ടപ്പെട്ടതിനെ ഞാൻ അന്വേഷിച്ച് അന്വേഷിക്കും, വഴിതെറ്റിപ്പോയതിനെ ഞാൻ തിരികെ കൊണ്ടുവരും, മുറിവേറ്റതിനെ ഞാൻ വെച്ചുകെട്ടും, ബലഹീനമായതിനെ ഞാൻ ശക്തിപ്പെടുത്തും, കൊഴുത്തതിനെയും ശക്തിയുള്ളതിനെയും ഞാൻ സംരക്ഷിക്കും, നീതിപൂർവം ഞാൻ അവയെ പോറ്റും. ഈശോയിൽ നിറവേറിയ ഒരു വാഗ്ദാനമാണ് എസക്കിയേൽ പ്രവചനം മുപ്പത്തിനാലിൽ നമ്മൾ കാണുന്നത്. നമുക്കിത് വ്യക്തമായിട്ടറിയാം. യോഹന്നാൻ സുവിശേഷം പത്തിന്റെ പതിനൊന്നിൽ ഈശോ തന്നെ പറയുകയാണ്, ഞാൻ നല്ല ഇടയനാണ്, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നു. ലൂക്കാസ് സുവിശേഷത്തിന്റെ പതിനഞ്ച് നാലാം വാക്യം മുതൽ നമുക്കറിയാം, നിങ്ങളിൽ ആരാണ്, ഈശോ ചോദിക്കുകയാണ്, നിങ്ങളിൽ ആരാണ് നൂ തനിക്ക് നൂറ് ആടുകൾ ഉണ്ടായിരിക്കെ അവയിലൊന്ന് നഷ്ടപ്പെട്ടാൽ തൊണ്ണൂറ്റൊമ്പതിനെയും മരുഭൂമിയിൽ വിട്ടിട്ട് നഷ്ടപ്പെട്ടതിനെ കണ്ടുകിട്ടുവോളം തേടിപ്പോകാത്തത്? ഈശോ സ്വർഗം വിട്ട് ഇറങ്ങി വരുന്നത് നമ്മളെ അന്വേഷിച്ച് കണ്ടെത്താനാണ്, നമ്മളെ തിരിച്ചു പിടിക്കാനാണ്, നമ്മളെ സ്വന്തമാക്കാനാണ്, നഷ്ടപ്പെട്ടതിനെ കണ്ടെത്തുവാനാണ്. നമ്മൾ എവിടെയാണ് നിൽക്കുന്നത് എന്ന് നമുക്ക് ഈ യാത്രയിൽ ചിന്തിക്കാം. നമ്മൾ ഈശോയ്ക്ക് കണ്ടെത്താവുന്ന ദൂരത്തിലാണോ, അതോ അവിടുത്തെ കൂട്ടത്തിലാണോ? നമ്മൾ വഴിതെറ്റിപ്പോയിട്ടുണ്ടോ? ചില മേഖലകളിലെല്ലാം നമുക്ക് ഇടറിപ്പോയിട്ടുണ്ടാകാം, വഴിമാറി നടന്നിട്ടുണ്ടാകാം. നമുക്ക് അവൻ്റെ രക്ഷയുടെ അനുഭവം സ്വന്തമാക്കാൻ വേണ്ടി നമുക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം, നമുക്ക് നിന്നു കൊടുക്കാം, അവൻ നമ്മളെ രക്ഷിച്ചുകൊള്ളും. ഈ യാത്ര നമ്മൾ സഹകരിക്കലാണ്. ഓരോ ദിവസവും വചനം കേട്ട്, വചനത്തെ ചിന്തിച്ച്, നമ്മുടെ ജീവിതത്തെ ഒന്ന് കറക്റ്റ് ചെയ്ത്, ഒന്ന് കാര്യങ്ങളൊന്ന് നമ്മളൊന്ന് വിശകലനം ചെയ്ത്, നമ്മൾ ആവശ്യമില്ലാത്തെല്ലാം മാറ്റി നമ്മൾ കർത്താവിൻ്റെ വഴിയിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ അവൻ്റെ രക്ഷ ത്വരിതപ്പെടുത്തുകയാണ്. നമ്മുടെ യാത്ര രക്ഷ പൂർണ്ണമായി നമ്മുടെ ജീവിത സമസ്ത മേഖലകളും നിറവേറട്ടെ. ഈശോ രക്ഷകനായ ഈശോയുടെ രക്ഷ അനുഭവിക്കാൻ, നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തുന്ന കർത്താവിൻ്റെ കരുണ അനുഭവിക്കാൻ നമുക്കിടയാകട്ടെ. ഈശോയുടെ സമാധാനം നമ്മളെല്ലാവരും ഭരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.